മൂന്നാർ മാട്ടുപെട്ടി ടോപ്പ് ഡിവിഷനിൽ അവശ്യ നിലയിൽ കണ്ടെത്തിയ കുട്ടിയാന ചെരിഞ്ഞു അണക്കെട്ടിന്റെ ക്യാച്ച്മെന്റ് ഏരിയയുടെ ഭാഗമായ പുൽമേട്ടിലാണ് കാട്ടാനക്കുട്ടിയെ ഇന്ന് രാവിലെ അവശ്യ നിലയിൽ കണ്ടെത്തിയത് വെറ്റിനറി ഡോക്ടറെ എത്തിച്ച് ആരോഗ്യസ്ഥിതി വിലയിരുത്തുന്നതിനും ചികിത്സ ലഭ്യമാക്കുന്നതിനും വനംവകുപ്പ് നടപടി സ്വീകരിച്ചുവെങ്കിലും കുട്ടിയാന ചെരിയുകയായിരുന്നു മാട്ടുപെട്ടി ടോപ് ഡിവിഷനിലാണ് പുൽമേട്ടിൽ കാട്ടാനക്കുട്ടിയെ അവശ്യ നിലയിൽ കണ്ടെത്തിയത് ഇന്ന് ജനിച്ച കാട്ടാനക്കുഞ്ഞായിരുന്നു ഇതെന്നാണ് ആദ്യം കരുതിയിരുന്നത് എന്നാൽ പിന്നീട് കുട്ടിയാന ജനിച്ചിട്ട് ഏതാനും ദിവസങ്ങളായെന്നും കുട്ടിയാന അവശ നിലയിലാണെന്നും കണ്ടെത്തുകയായിരുന്നു ഇന്ന് രാവിലെയാണ് സംഭവം വനംവകുപ്പിന്റെ ശ്രദ്ധയിൽപ്പെട്ടത് ഉടൻ ആനക്കുട്ടിയെ നിരീക്ഷിക്കാൻ ആർ ആർ ടി സംഘത്തിന് നിർദ്ദേശം നൽകി തുടർന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി ആനക്കുട്ടി നടക്കാതെ വന്നതോടെ പിടിയാനയും മറ്റൊരു അടക്കം ഇവിടെ തമ്പടിച്ചിരുന്നു ആനകൾ ഇവിടെ നിന്നും മാറിയ സമയത്ത് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിലാണ് ആന കുട്ടി നിലയിലാണെന്ന് കണ്ടെത്തിയത് തുടർന്ന് വെറ്ററിനറി ഡോക്ടറെ എത്തിച്ച് കാട്ടാനക്കുട്ടിയുടെ സ്ഥിതി വിലയിരുത്തുന്നതിനും ചികിത്സ ലഭ്യമാക്കുന്നതിനും വനംവകുപ്പ് നടപടി സ്വീകരിച്ചുവെങ്കിലും കുട്ടിയാന ചിരിയുകയായിരുന്നു കുട്ടിയാനയുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ നാളെ നടത്തും ഇതിനുശേഷം മാത്രമേ മരണകാരണം വ്യക്തമാകൂവെന്ന് വനംവകുപ്പ് അറിയിച്ചു ന്യൂസ് ബ്യൂറോ അടിമാലി